സിദ്ദിഖാണ് ആദ്യം എന്നെ എന്നെ വേദനിപ്പിച്ചത്. ആ പടത്തിന് എന്നെ കട്ട് ചെയ്ത് കളഞ്ഞു. മൂന്ന് മാസം വരെ, മൂന്ന് നാല് മാസം വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ജന്മാന്തരം എന്നൊരു പടത്തിൽ അതിൽ സിദ്ദിഖാണ് ഹീറോ.
ഉം.
സിദ്ദിഖുണ്ട് ആ പടത്തിൽ, സിദ്ദിഖ് ആ പടത്തിലുണ്ട്, ഹീറോ അല്ല, സിദ്ദിഖുണ്ട് ആ പടത്തിൽ. അപ്പോൾ സിദ്ദിഖിൻ്റെ നാട്ടിലായിരുന്നു ആ ഷൂട്ടിങ് നടന്നത്. അപ്പോൾ ആ സിദ്ദിഖ് അപ്പോൾ എന്നോട് പറഞ്ഞ്, സിദ്ദിഖ് അപ്പോൾ വേറെ സിദ്ദിഖിൻ്റെ ഫോട്ടോസൊന്നും ഒന്നും പോസ്റ്ററിൽ വന്നിട്ടില്ല. അപ്പോൾ സിദ്ദിഖ് എന്നോട് പറഞ്ഞു, ചേട്ടാ നമ്മളെ പടമൊക്കെ, അണ്ണാ നമ്മുടെ പടമൊക്കെ എടുക്കണം കേട്ടോ, നമ്മുടെ ഫോട്ടോയൊക്കെ എടുക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെയും ഫോട്ടോ എടുക്കും. അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും ക്യാമറയുടെ മുമ്പ് ഓരോ ഷോട്ടും ഞാൻ സ്റ്റില്ലെടുക്കും, എല്ലാ ഷോട്ടും ഞാൻ സ്റ്റില്ലെടുക്കും.
ഉം.
അപ്പോൾ ഏത് ഏത് സ്റ്റില്ലാണ് നന്നായിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ എല്ലാ ഷോട്ടും നമ്മൾ എടുക്കും.
ഉം.
പക്ഷേ സത്യത്തിൽ സിദ്ദിഖിൻ്റെ സിക്സ് ഷീറ്റിൽ ആ പോസ്റ്ററിൽ വലിയ ഹെഡ് തല വന്നത് ആ ആ പടത്തിലാണ്.
ഉം.
സിദ്ദിഖിന് ആദ്യമായിട്ട് സിദ്ദിഖിൻ്റെ പോസ്റ്റർ വരുന്നത് ആ പടമാണ്.
ഉം.
പക്ഷേ അതേ സിദ്ദിഖ് എന്നെ ഒരു പടം, ഞാനൊരു ക്യാമറാമാനായിട്ടൊരു പടം വർക്ക് ചെയ്യുന്നു പറഞ്ഞപ്പോൾ സിദ്ദിഖ് അത് പുതിയ ക്യാമറാമാനും പുതിയ ഡയറക്ടറും പറ്റത്തില്ലെന്ന് പറഞ്ഞ് എന്നെ കട്ട് ചെയ്യിച്ചു, എൻ പണി തരികയും ചെയ്തു.
ചുരുക്കം പണി പണി തരുകയും ചെയ്തു.
അപ്പോൾ അത് വന്നിട്ട് എനിക്ക് വളരെയേറെ ഞാൻ വിഷമിച്ചു. ആ
അതെന്തൊരു സംഭവം, എങ്ങനെയായിരുന്നു? പ്രോജക്റ്റ് റെഡി ആയിരുന്നു ഇരിക്കുമല്ലേ?
ആ പ്രോജക്റ്റ് റെഡിയായിരുന്നു, അത് സോങ് റെക്കോർഡിങ് കഴിഞ്ഞു. S P Venkatesh music director, director Thomas, Haneefa, Cochin Haneefa സാറിൻ്റെ അസോസിയേറ്റ് തോമസ് ആയിരുന്നു ഡയറക്ടർ, ഞാൻ ക്യാമറാമാൻ. പിന്നീട് എസ് പി വെങ്കടേഷ്, യേശുദാസ് വന്നു വന്നു യേശുദാസിൻ്റെ പാട്ടെടുത്തു, റെക്കോർഡിങ് കഴിഞ്ഞു, മാഗസീൻസിൽ ഫോട്ടോസൊക്കെ വന്നു. A T Joy direct camera work ചെയ്യുന്നു, തോമസ് ഡയറക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. സിദ്ദിഖാണ് ഹീറോ.
അന്ന് സിദ്ദിഖ് നിങ്ങൾക്ക് താരമൂല്യമുള്ള സമയമാണല്ലേ?
അങ്ങനെ അപ്പം വരുന്നേ ഉള്ളൂ. അങ്ങനെ സിദ്ദിഖാണ് ആദ്യം എന്നെ എന്നെ വേദനിപ്പിച്ചത്. ആ പടത്തിന് എന്നെ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് എന്താ സാർ കാരണം എന്ന് പറയാമോ? എന്തായാലും
കാരണം പുതിയ ഡയറക്ടറും പുതിയ ക്യാമറമാനും പറ്റത്തില്ലെന്ന് പറഞ്ഞു, എന്നെ കട്ട് ചെയ്തു ആദ്യം.
സാർ വളരെ പ്രതീക്ഷയോടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്.
ആ പ്രതീക്ഷ അത് എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് തങ്കച്ചൻ. അത് ദേവസ്യേട്ടൻ്റെ മോനാണ് തങ്കച്ചൻ. തങ്കച്ചനും ഞാനും ഭയങ്കര ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടും അടുത്തടുത്താണ് താമസിക്കുന്നത്. തങ്കച്ചൻ എവിടെ പോകണമെങ്കിലും ഞാനാണ് കൊണ്ടു നടക്കുന്നത്, തങ്കച്ചനെ കൊണ്ടു നടക്കുന്നത്. എനിക്കൊരു ടൂ വീലർ, ഒരു ലാംബർട്ട സ്കൂട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ തങ്കച്ചനെ കൊണ്ടു നടക്കുന്നത് ഞാനാ. അത്രയ്ക്ക് ഫ്രണ്ട്ഷിപ്പായിരുന്നുണ്ട്. തങ്കച്ചൻ എന്നോട് പറയാൻ വയ്യാത്തതുകൊണ്ട് തങ്കച്ചൻ ആൽവിൻ ആന്റണിയോട് പറഞ്ഞു. ആൽവിൻ ആന്റണി ആൽവിൻ ആന്റണി അപ്പോൾ ഒരു പടം നടക്കുകയായിരുന്നു, പ്രിയപ്പെട്ട കുക്ക് എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അതിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആൽവിൻ ആന്റണി ആയിരുന്നു. അപ്പോൾ തങ്കച്ചൻ നേരിട്ട് എന്നോട് പറയാൻ വയ്യാതെ തങ്കച്ചൻ ആൽവിൻ ആന്റണിയോട് പറഞ്ഞു. അപ്പോൾ ആൽവിൻ ആന്റണി എന്നോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ തങ്കച്ചൻ ഇങ്ങനെ ഒരു പ്രശ്നം ചേട്ടനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ സിദ്ദിഖ് പുതിയ ക്യാമറാമാനും പുതിയ ഡയറക്ടറാണെങ്കിൽ പറ്റത്തില്ല, അപ്പോൾ ക്യാമറാമാനെ വയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് ആ സമയം ഞാനൊരു മൂന്ന് മാസം വരെ, മൂന്ന് നാല് മാസം വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറക്കം വന്നിട്ടില്ല.
ഇത് ഓർത്തിട്ട്.
ആ അതിനു മുമ്പ് ഞാൻ പുതിയ ക്യാമറാമാൻ അല്ല, ഞാൻ വന്നിട്ട് പിന്നെ അതിനു മുമ്പേ ഒരു പടം വർക്ക് ചെയ്തു, കന്നിനിലാവുന്നൊരു പടം വർക്ക്. അത് ഓരോ ഫിലിമിലാണ് വർക്ക് ചെയ്യുക. ഓരോ ഫിലിമിലൊക്കെ വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
എന്നിട്ട് ഈ സിദ്ദിഖിനോട് സാറ് ചോദിച്ചായിരുന്നു പിൽക്കാലത്ത് എപ്പോഴും കണ്ട്?
ഇല്ല, ഞാൻ ചോദിച്ചിട്ടേ ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഇല്ല. ആ ഈ സിദ്ദിഖ് ഒരുപക്ഷെ ഒരു എസ് മൂളായിരുന്നെങ്കിൽ മൂളിയായിരുന്നെങ്കിൽ സാറിൻ്റെ കരിയർ തന്നെ മാറിയേനെ, വേറൊരു ട്രാക്കിലേക്ക് പോയേനെ.
മാറിയേനെ പോവേ.